ഇന്ത്യയിൽ മൊത്തം മുസ്ലിങ്ങൾക്കും സംവരണം കൊടുക്കുന്ന ഒറ്റ സ്റ്റേറ്റേ ഉള്ളൂ, ഒറ്റ സ്റ്റേറ്റേ ഉള്ളൂ. കേരളത്തിൽ എന്തുകൊണ്ടാണ് മുഴുവൻ മുസ്ലിങ്ങൾക്കും സംവരണം? മുഴുവൻ മുസ്ലിങ്ങളും പിന്നോക്കാണോ? കത്തോലിക്കരില്, ക്രൈസ്തവരിലെ ലത്തീൻ കത്തോലിക്കർക്ക് സംവരണമുണ്ട്, നാടാർ ക്രിസ്ത്യാനികൾക്ക് സംവരണമുണ്ട്, പരിവർത്തന ക്രിസ്ത്യാനികൾക്ക് സംവരണമുണ്ട്, മുഴുവൻ ക്രിസ്ത്യാനികൾക്കും സംവരണം ഇല്ല. എന്തുകൊണ്ടാണ് മുഴുവൻ മുസ്ലിങ്ങൾക്കും ഇവിടെ സംവരണം? ഏത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒന്ന് പറഞ്ഞേ ഹാഷ്മി. നിങ്ങൾ ഈ പഠനത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, മുഴുവൻ മുസ്ലിങ്ങളും പിന്നോക്കമാണെന്ന് ഏത് പഠനമാണ് പറഞ്ഞിട്ടുള്ളത്? ഞാൻ വെല്ലുവിളിക്കുന്നു. സച്ചാർ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടോ? മണ്ഡൽ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടോ? നരേന്ദ്ര കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ പഠനം സാമ്പിൾ സർവേ ആണ് സാർ ഇതിനകത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ആ സാമ്പിൾ സർവേയിൽ ഹിന്ദുക്കളുടെ സ്ഥിതി എന്താണ്? ഞാൻ ആ കണക്ക് പറയാം. നിങ്ങൾ ആ ദിനുവിനെ ഏതൊക്കെയോ ശതമാന കണക്ക് പറയാൻ നിങ്ങൾ അനുവദിച്ചല്ലോ.
താങ്കൾ പറയൂ, താങ്കൾ പറയൂ.
ഏത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചോദിച്ചില്ലല്ലോ.
അല്ല ഇല്ല, ദിനു പറഞ്ഞത് ഏതൊക്കെയോ CDSന്റെ അല്ല.
ഞാൻ ഈ ഡാറ്റ പറയുന്നത് ഏറ്റവും മോശം വീടുകളിൽ താമസിക്കുന്നവർ.
ദിനു പറഞ്ഞത് സച്ചാർ കമ്മിറ്റിയാണ് പറഞ്ഞത്, ദിനു പറഞ്ഞത് നരേന്ദ്രൻ കമ്മീഷനാണ് പറഞ്ഞത്. ഏതൊക്കെയോ കണക്കല്ല പറഞ്ഞത്. ഈ പറയുന്ന ലോക്സഭയിലെ എന്താണ് 20 കോടിയോളം വരുന്ന മുസ്ലിം സമുദായത്തിൽ ഇപ്പം നിങ്ങൾ പറയുന്ന സാമുദായിക സന്തുലിതം പ്രധാനമാണെങ്കിൽ, സാമുദായിക സന്തുലിതാവസ്ഥ പ്രധാനമാണെങ്കിൽ RV Babu 20 കോടിയോളം വരുന്ന ഒരു സമുദായത്തിന് അവിടെ കേന്ദ്രമന്ത്രിസഭയിൽ ഒരു സന്തുലിതാവസ്ഥ വേണം എന്ന നിലപാട് നിങ്ങൾക്കുണ്ടോ?
ദിനു പറഞ്ഞ കണക്ക് അതല്ലെന്നേ. NDAയിലെ ദിനു പറഞ്ഞ കണക്ക്, ദിനു പറഞ്ഞ കണക്കേ, ദിനു പറഞ്ഞ കണക്കേ ഹാഷ്മി, ഹാഷ്മി അല്ല, സന്തുലിതാവസ്ഥ വേണമെങ്കിൽ അവരെ ജയിപ്പിക്കണം. അവരെ ജയിപ്പിച്ചോ? നിർത്തിയ ഒരാളെങ്കിലും ജയിപ്പിച്ചോ? വോട്ട് കൊടുത്തോ?
സാറേ, ഇപ്പൊ മുക്താർ അബ്ബാസ് നഖ്വി
കൊടുത്തില്ലല്ലോ.
ഇത്രയധികം
ക്രിസ്ത്യാനികൾ വോട്ട് കൊടുത്തു, അതുകൊണ്ടാ ജോർജ് കുര്യനെ സ്ഥാനാർത്ഥി.
അല്ല ജോർജ് കുര്യൻ, അല്ല
ക്രിസ്ത്യാനികൾ വോട്ട് കൊടുത്തു എന്നാണ് BJPയുടെ വിലയിരുത്തൽ.
ജോർജ് കുര്യൻ ജയിച്ചാണോ?
അതുകൊണ്ടാണ് ജോർജ്
അല്ല, ജോർജ് കുര്യൻ ജയിച്ചാണോ?
കുര്യനെ മന്ത്രിയാക്കിയത്. അപ്പൊ ഞാൻ ആ രാഷ്ട്രീയ ചർച്ചയിലേക്ക് ഞാനില്ല ഹാഷ്മി, രാഷ്ട്രീയ ചർച്ചയിലേക്ക് ഞാനില്ല.
ശ്രീ RV Babu, ഇതാണ് പ്രശ്നം. ഈ ജോർജ് കുര്യൻ എന്ന് പറയുന്ന മനുഷ്യൻ, ജോർജ് കുര്യൻ എന്ന് പറയുന്ന മനുഷ്യൻ 70കളിൽ BJPയിലേക്ക് വന്നതാണ്.
ഏറ്റവും മോശം,
ABVPയിലൂടെ യുവമോർച്ചയിലൂടെ നിങ്ങളുടെ രാഷ്ട്രീയ സംഘടനാ നേതൃത്വത്തിലൂടെ മൊത്തം പണി മൊത്തം എടുത്ത് ഇക്കാലം അത്രയും അതിൻ്റെയൊക്കെ നേതൃതലത്തിലിരുന്ന് ഒക്കെ വന്ന ഒരാളാണ്.
ശരി ശരി, അല്ല ഓക്കെ,
ജോർജ് കുര്യനെ പോലും RV ബാബുവും BJP കാണുന്നത് ക്രൈസ്തവം മാത്രമായിട്ടാണ്. അതുകൊണ്ട് കൊടുത്തു എന്നാ പറയുന്നത് അല്ലേ?
അല്ല, എല്ലാവരും പല രാഷ്ട്രീയ നേതാക്കന്മാരും അങ്ങനെയാണ്. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ ചർച്ച വഴി. ഞാനിവിടെ പറഞ്ഞത് CDSന്റെ ആ പഠന റിപ്പോർട്ട് ജനങ്ങളൊന്ന് കേൾക്കട്ടെ സാർ. നിങ്ങൾ എന്തുകൊണ്ടാ തന്നെ ഞാൻ പറഞ്ഞ ദിനു പല കണക്കുകളും ശതമാന കണക്ക് പറഞ്ഞപ്പോൾ അതിനെ തടയാതിരുന്ന ഈ CDSന്റെ സർവേയിൽ 2016 നടത്തിയ സർവേയാ.
പറയൂ പറയൂ, താങ്കൾ പറയൂ, താങ്കൾ പറയൂ, താങ്കൾ പറയൂ.
ഏറ്റവും മോശം വീടുകളിൽ താമസിക്കുന്നവർ ഹിന്ദു 27.4, മുസ്ലിം 16.4, Christian 23.6. Car, bike, phone, TV, MP3, fridge, computer, micro oven, net എന്നിവയുള്ളത് ഹിന്ദു 34.5, Christian 44.1, Muslim 33.3. Red ration card ഉള്ളവർ ഏറ്റവും, അതായത് BPL ലിസ്റ്റിൽ താഴെയുള്ളവർ, ഹിന്ദു 34.8, ക്രിസ്ത്യൻ 23.9, മുസ്ലിം 24.3. ഇങ്ങനെയാണ് സാർ കണക്ക്. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവരുടെ കണക്കുണ്ട്. ഞാൻ ഓരോന്നും വായിക്കുന്നില്ല, സമയക്കുറവ്. ഇനി ഞാൻ റെമിറ്റൻസിന്റെ കാര്യം പറയാം. KMS survey ആണ് അത് കേട്ടോ, കേരള മൈഗ്രേഷൻ സർവേ ആണ്.
ആ
ആ റെമിറ്റൻസ് കേരളത്തിലേക്ക് വരുന്ന പണത്തിന്റെ 2014 കണക്ക്, അത് കേരള മൈഗ്രേഷൻ സർവേയുടെ കണക്കാണ് സാർ. ഇവിടെ ആരാണ് പിന്നോക്കാവസ്ഥ, ആർക്കാണ് ഇല്ലാത്തതെന്ന് നിങ്ങൾ കേൾക്കണം. ഹിന്ദുക്കൾ 8,72,090 പേര് ജോലി ചെയ്യുന്നു.
അല്ലെ, ഭരണ ഉദ്യോഗ തലങ്ങളിലെ പിന്നാക്കാവസ്ഥയെ
അല്ല
ക്രിസ്ത്യാനികൾ വിദേശത്ത് ജോലി
കുറിച്ച്
അല്ല അല്ല
ചെയ്യുന്നവരുടെ കണക്ക്.
ചർച്ച ചെയ്യുമ്പോൾ ഗൾഫ്
അല്ല അല്ല,
ക്രിസ്ത്യൻ 5,37,902, മുസ്ലിം 9,90,383.
പറഞ്ഞു പൂർത്തിയാക്കാം. ആ
അവരുടെ കുടുംബങ്ങളിലേക്കുള്ള വരുമാനം എത്രയെന്നറിയാമോ? ശരാശരി ഒരു ഹിന്ദു വീടിന് 58,993 രൂപ, ക്രിസ്ത്യൻ വീടിന് 1,02,000 സോറി 10,02,1,22,046 രൂപ, മുസ്ലിം വീടിന് 1,49,253 രൂപ. ആർക്കാണ് റെമിറ്റൻസ്?
സാർ ഗൾഫിൽ പോകണം
ഇവിടെ ഭരണരംഗത്ത് 11.6% കണ്ടെത്തല്.
സാർ, ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട പൈസ വരും സാർ.
11 അല്ല, സാമ്പത്തികമായിട്ട് പല രീതിയിലല്ലേ മുന്നോട്ട്.
ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട പൈസ വരില്ലേ സാർ? അത് സാമാന്യ യുക്തിയല്ലേ? പോട്ടെ,
അടിസ്ഥാനം എന്താ? മുസ്ലിങ്ങൾ പിന്നോക്കാവസ്ഥയിലല്ല, മുസ്ലിങ്ങൾ പിന്നോക്കാവസ്ഥയിലല്ല.
ശരി ശരി, ഓക്കെ, താങ്കൾ പറഞ്ഞു, ഓക്കെ, താങ്കൾ പറഞ്ഞു.
ഇതാണ് എന്റെ പോയിന്റ്.